ഗുരുതര സാമ്പത്തിക പ്രതിസന്ധി കാരണം ശമ്പളവും പെൻഷനും വൈകുമോ എന്ന് ആശങ്കയുണ്ട് സർക്കാർ ജീവനക്കാർക്ക്. ട്രഷറി ഇടപാടുകളെ സംബന്ധിച്ച് വെള്ളിയാഴ്ച നിർണായക ദിവസം തന്നെയായിരുന്നു. 14 ദിവസമായി ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലാണ്. എല്ലാ മാസവും ആദ്യ പ്രവൃത്തി ദിനം രാവിലെ അക്കൗണ്ടിൽ ശമ്പളം എത്തിയിരുന്ന സെക്രട്ടേറിയറ്റ് ജീവനക്കാർക്ക് ഉച്ച കഴിഞ്ഞിട്ടും ശമ്പളമില്ല. ETSEB നിശ്ചലമായതോടെ ബില്ലുകൾ പാസാക്കിയിട്ടും ശമ്പളവും പെൻഷനും ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിയില്ല. കേന്ദ്രത്തിൽ നിന്നും 4000 കോടി കിട്ടിയിട്ടും പ്രതിസന്ധിയിലായ അവസ്ഥയാണ്. ജീവനക്കാരുടെ ആശങ്ക കൂട്ടിയാണ് ഇപ്പോൾ സാങ്കേതിക പ്രശ്നങ്ങളും ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതത്തിന്റെ 2 ഗഡു കൂടി കേന്ദ്രം വിതരണം ചെയ്തതോടെ കേരളത്തിന് 2736 കോടി രൂപയാണ് കിട്ടിയത്. IGST വിഹിതത്തിൽ 1300 കോടിയും ലഭിച്ചു. ഇന്നലെ രാത്രി പണം ട്രഷറിയിൽ എത്തിയതോടെ ഓവർ ഡ്രാഫ്റ്റിൽ നിന്ന് കരകയറി എന്ന് പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ശമ്പളവും പെൻഷനും മുടങ്ങുന്നത് സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടിയാകുമായിരുന്നു. ഇതാണ് അവസാന നിമിഷം കേന്ദ്ര ഇടപെടൽ മാറിയത് എന്ന് കരുതി. എന്നാൽ എന്തുകൊണ്ടാണ് ETSEB നിശ്ചലമാക്കിയത് എന്ന് ആർക്കും അറിയില്ല. കേന്ദ്ര സർക്കാരിൽ നിന്നും 4000 കോടി കിട്ടിയിട്ടും കേരളത്തിൽ 1-ാം തീയതി തന്നെ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങി. സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർക്കാണ് മാസത്തെ ആദ്യ പ്രവൃത്തി ദിനത്തിൽ ശമ്പളം കിട്ടുന്നത്. എന്നാൽ രാവിലെ 10:30-ന് സാധാരണ അക്കൗണ്ടിലെത്തുന്ന ജീവനക്കാരുടെ ശമ്പളം ഉച്ചയായിട്ടും വന്നിട്ടില്ല. സാങ്കേതിക പ്രശ്നമാണ് ഇതിന് കാരണം. എങ്കിലും പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം ഇതാദ്യമായാണ് ഇത്തരത്തിൽ ഉച്ചവരെ ശമ്പളം മുടങ്ങുന്നത്. എങ്ങനെയെങ്കിലും ഇന്ന് വൈകുന്നേരത്തോടെ ശമ്പളം നൽകാനുള്ള ശ്രമങ്ങളെല്ലാം പുരോഗമിക്കുന്നുണ്ട്. പെൻഷൻകാർക്കും 1-ാം തീയതി പെൻഷൻ തുക കിട്ടിയിട്ടില്ല. ട്രഷറിയിൽ ശമ്പള ബില്ല് പാസ്സാക്കുന്നുണ്ടെങ്കിലും ശമ്പളവും പെൻഷനും എത്തേണ്ട അക്കൗണ്ട് ETSEB നിശ്ചലമാക്കിയിട്ടിരിക്കുകയാണ്. ശമ്പളവും പെൻഷനും ഓരോരുത്തരുടെയും ETSEB അക്കൗണ്ടിലേക്കാണ് ആദ്യം എത്തുന്നത്. അവിടെ നിന്ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് പോകും. ശമ്പളവും പെൻഷനും ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് മാറുന്നവർക്ക് പണം ലഭിക്കാൻ 3 ദിവസമെങ്കിലും കാത്തിരിക്കേണ്ടി വരും എന്ന ആശങ്ക നിലവിലുണ്ട്. എന്നാൽ എത്രയും വേഗം ഈ സാങ്കേതിക തടസ്സം മാറുമെന്നാണ് സർക്കാർ പ്രതീക്ഷ. അതിനുള്ള ഇടപെടൽ നടക്കുകയാണ്. കേന്ദ്രത്തിൽ നിന്ന് ഇന്നലെ വൈകിയാണ് 4000 കോടി ലഭിച്ചത്. ഈ സാഹചര്യത്തിൽ സർക്കാർ ഖജനാവിൽ പണമുണ്ട് എന്നതാണ് ജീവനക്കാരുടെ ഏക ആശ്വാസം. ട്രഷറിയിൽ ബില്ല് പാസാക്കും. അതിനുശേഷം ഇലക്ട്രോണിക് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലെത്തും. അതിനുശേഷം ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കാശ് ട്രഷറിയിൽ നിന്ന് മാറ്റും. ഇതെല്ലാം സോഫ്റ്റ്വെയർ സഹായത്തോടെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് യാതൊരു ഇടപെടലും ഉണ്ടാകാറില്ല.
ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും ഒന്നാം തീയതി രാവിലെ 10:30-ക്ക് കിട്ടുന്നതായിരുന്നു രീതി. അതാണ് മുടങ്ങിയത്. എല്ലാം സാങ്കേതിക പ്രശ്നം മാത്രമാണെന്നാണ് ഔദ്യോഗികമായി കിട്ടുന്ന സൂചനയും. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസമായിരുന്നു കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ 4000 കോടി. കേരളത്തിന്റെ ഡൽഹി പ്രതിനിധിയായ കെ.വി. തോമസിന്റെ ഇടപെടലാണ് നിർണായകമായത്. നികുതി വിഹിതമായ 2736 കോടിക്ക് പുറമെ IGST വിഹിതം ഉൾപ്പെടെ 4000 കോടി രൂപ സംസ്ഥാനത്തിന് കിട്ടി. കേന്ദ്രവിഹിതം ലഭിച്ചതിനാൽ ശമ്പളവും പെൻഷനും മുടങ്ങില്ല എന്നതാണ് വസ്തുത. ബജറ്റ് പൂട്ടേണ്ടിയും വരില്ല. വലിയ ആശ്വാസമാണ് ഇതിലൂടെ കിട്ടുന്നത്. അപ്പോഴും ഒന്നാം തീയതി രാവിലെ ശമ്പളം കിട്ടിയവർക്ക് അത് കിട്ടിയിട്ടില്ല. സെക്രട്ടേറിയറ്റിലെയും പോലീസിലെയും ജീവനക്കാർക്കാണ് സാധാരണ ഒന്നാം തീയതി ശമ്പളം കിട്ടുന്നത്.